വലപ്പാട് ജി ഡി എം എൽ P സ്കൂളിൽ വാർഷികാഘോഷവും മെറിറ്റ് ഡേയും സംഘടിപ്പിച്ചു.
ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയോളം, ചുമ്മാ ഊരാൻ നോക്കാതെ, തയം കളിക്കാൻ നിൽക്കാതെ, കളിവേഷം പോയടാ, ഇനി വേഷം മാറടാ, മലയാറ്റു പള്ളിയിലൊരു കുരിശും കൊടലേറണം, മല പോലെ വന്നത് എലി പോലെ പാഞ്ഞടാ, ജനവില ജല മഴ പൊഴിക്കുന്നു പൊടിയൂത്തകളെ, എന്റെ മെട ജിമക്കി കമ്മൽ എന്റെ പെൺ കട്ടോണ്ട് പോയേ, എന്റെ പെന്റെ ബ്രാണ്ടി കുപ്പി എന്റെ
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
എഴുത്തുകാരൻ സമരൻ തറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾ ആകാശത്തിൻ്റെ ഒരു ഒരു തുണ്ട് ആകാശം മനസ്സിൽ സൂക്ഷിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളുടെ ആ ഒരു തുണ്ട് ആകാശത്തിനെ കുറെ കൂടി വിപുലീ കുറെ കൂടി വലുതാക്കുക, കുറെ കൂടി ആഴമുള്ളതാക്കുക, ഈ ഒരു പ്രക്രിയയാണ് പാഠശാലകൾ ചെയ്യേണ്ടത്, ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അത് വളരെ സ്തുത്യർഹമായി കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലേറെ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ജി ഡി എം സ്കൂളിനും ഇക്കാലങ്ങളിലൊക്കെ ആ സ്കൂളിൻ്റെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് അതിനെ ഈ വലിയ കാലയളവിലൂടെ ഈ രീതിയിൽ കൊണ്ടെത്തിച്ച ആ മഹാവ്യക്തികൾക്ക് മുന്നിലും നമ്മൾ ശിരസ് നമിക്കാതെ വയ്യ.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ടൈം വേൾഡ്സ് റെക്കോർഡ് നേടിയ യു കെ ജി വിദ്യാർത്ഥി അതുൽ കൃഷ്ണ, എൽ എസ് എസ് വിജയിയെ സി ബി വരദലക്ഷ്മി എന്നിവർക്കുള്ള ഉപഹാരവും ഷിനിത ആഷിഖ് സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം തിരഞ്ഞെടുത്ത മികച്ച അധ്യാപികയായ പാർവതി ദിലീപിന് ടീച്ചർ ഓഫ് the year അവാർഡും മികച്ച ബോധനത്തിനും ക്ലാസ് റൂം മാനേജ്മെന്റിനുമുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് എഡ്യൂക്കേറ്റർ അവാർഡും എസ് എസ് കെ ജില്ലാ ഓഫീസർ ജസ്റ്റിൻ തോമസ് നൽകി. ശിവ മുകുന്ദൻ അടിപ്പറമ്പിൽ മികച്ച അക്കാദമിക് വിജയികളായ കുട്ടികൾക്കുള്ള എൻഡോമെന്റുകളും ഉപജില്ലാ കലോത്സവം, ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിൽ വിജയികളായവർക്കുള്ള ഉപഹാരം ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി ഷിജോയും വിതരണം ചെയ്തു. പ്രധാനാധ്യാപകൻ C K Bijoy, B R C trainer K P Sreeja, P T A president Shanuja Nitheesh, മാതൃസംഗമം president Vijitha Harilal, R R Subramanian, V K Abhinav, C B Subitha എന്നിവർ സംസാരിച്ചു. ജി ഡി എം സ്കൂൾ പ്രവർത്തനങ്ങൾ ഒരെത്തിനോട്ടം എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും സൂഫി ഡാൻസ്, ഗോത്രനൃത്തം തുടങ്ങി വ്യത്യസ്തമായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
तेरे दरबार में ख्वाजा सर झुकाते हैं औलिया, तू है हिंदल वली ख्वाजा, रुतबा है प्यारा, चाहने से तुझको ख्वाजा जी मुस्तफा को पाया। ख्वाजा मेरे ख्वाजा, ख्वाजा ख्वाजा, दिल में समा जा, ख्वाजा समा जा। शाहू का शाहू, शाहू अली का दुलारा।
ഉടുക്കുവാനോട് തുണിയില്ലെങ്കിൽ പെണ്ണെ കടം വായിപ്പേൻ തരുവേ. പന്തലിൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവടി പെണ്ണെ, പന്തലിൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവടി പെണ്ണെ. എന്നാലും വാ പെണ്ണെ പന്തലിൽ കൂടി കളിപ്പാൻ, എന്നാലും വാ പെണ്ണെ പന്തലിൽ കൂടി കളിപ്പാൻ. പന്തലിൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവടി പെണ്ണെ, പന്തലിൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവടി പെണ്ണെ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
You're watching True Line News.